സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ ഒന്ന്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നത് ബലഹീനരായതുകൊണ്ടല്ല, ദൈവത്തിൽ ആശ്രയിക്കാതെ നിലനിൽപ്പ് സാധ്യമല്ല എന്നതിനാലാണ്. നമ്മെ നിർമ്മിച്ചതും ഓരോ നാളും നിലനിർത്തുന്നതും ദൈവമാണ്. ഈ ഭൂമിയെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചും ദൈവത്തിന് പദ്ധതിയുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ തൻ്റെ ഹിതത്തിനായി സൃഷ്ടിച്ച ദൈവത്തിൽ ആശ്രയിക്കുന്നത് അഭിമാനിക്കേണ്ട കാര്യമാണ്. ദൈവം മനുഷ്യന് കഴിവ്, അറിവ് തുടങ്ങിയ സകലതും തന്നിട്ടുണ്ട്. അത് യഥേഷ്ടം ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ ദൈവത്തെ നിഷേധിച്ചും വെല്ലുവിളിച്ചും അവിടുത്തെ ഹിതത്തിനെതിരായി ഉപയോഗിച്ചാൽ അത് മനുഷ്യന്റെ നാശത്തിന് കാരണമാകും. ചരിത്രം അതിനെ സാധൂകരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ നിലനിൽക്കുന്നതിനെ ഒരു ഉദാഹരണം കൊണ്ട് സമർത്ഥിക്കുകയാണിവിടെ. എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ. സിയോൻ പർവ്വതം എന്നേക്കും നിൽക്കുന്നതാണോ എന്ന മറുചോദ്യമുയരാം. പർവ്വതങ്ങളും കുന്നുകളും മാറിപ്പോകുമെന്നും ഈ ഭൂമി തന്നെ കത്തി അഴിഞ്ഞ് ദൈവമുമ്പിൽ നിന്ന് ഓടിപ്പോകുമെന്നും ബൈബിൾ പഠിപ്പിക്കുമ്പോൾ സിയോൻ പർവ്വതം എന്നേക്കും നിൽക്കുമെന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? രണ്ട് കാര്യങ്ങളാണ് നാം ഗ്രഹിക്കേണ്ടത്. ഒന്ന്, ഭൂമി ഉള്ള കാലത്തോളം സിയോൻ പർവ്വതവും ഉണ്ടാവും. മറ്റേതെല്ലാം പർവ്വതങ്ങളില്ലാതായാലും സിയോൻ പർവ്വതത്തിന് ഭൂമിയുടെ ചരിത്രാവസാനം വരെ സ്ഥാനമുണ്ടാകും. എന്തെല്ലാം സംഭവങ്ങൾ അതിനെ നശിപ്പിക്കാൻ ഉയർന്നു വന്നാലും അത് നിലനിൽക്കും. രണ്ടാമത്തെ കാര്യം നിത്യതയുമായി ബന്ധപ്പെട്ടതാണ്. എബ്രായ ലേഖനത്തിൽ സ്വർഗത്തിലെ സിയോൻ പർവ്വതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ സിയോൻ മലയിൽ യേശുക്രിസ്തുവെന്ന കുഞ്ഞാടിനോട് കൂടെ നിൽക്കുകയും പാടുകയും ചെയ്യുന്നവരെക്കുറിച്ച് വർണ്ണിക്കുന്നു. പ്രപഞ്ചം മുഴുവനുമില്ലാതായാലും സ്വർഗത്തിലെ സിയോൻ പർവ്വതത്തിന് മാറ്റമുണ്ടാവുകയില്ല എന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. അടിസ്ഥാനം മറിഞ്ഞു പോകുന്ന ഈ ഭൂമിയിൽ വച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ദൈവത്തിന് നിത്യമായ പദ്ധതിയിലും പങ്കാളികളാകും. നിത്യജീവൻ നൽകുന്ന യേശുക്രിസ്തുവിലാകട്ടെ നമ്മുടെ നിത്യാശ്രയം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.